എപ്പോഴും അതിജീവിതയ്ക്ക് എപ്പോഴും ഇപ്പോഴും ഒരു പോലീസ് ഓഫീസർ, ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു സമയത്ത്, ഇലക്ഷൻ ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു സംശയം സാധാരണ ജനങ്ങളെ പോലെ എനിക്കുണ്ട്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന പരാതി അതുതന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ സജീവമായിട്ടുള്ള ചർച്ച. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ഒരു നടപടി എന്നതിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ പരാതി ഉണ്ടായിരുന്നില്ല എന്നുള്ള വാദങ്ങൾ പൊളിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വാദങ്ങൾ പൊളിയുന്ന തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തി പരാതി നൽകുന്നു. എന്തായാലും ഈ സംഭവത്തിൽ നിർണായകമായിട്ടുള്ള ഇടപെടൽ അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരുന്നതിനിടെയാണ് BJP നേതാവായിട്ടുള്ള, BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ DGP ആയിട്ടുള്ള R Sreelekha ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. ഇതോടുകൂടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വീണ്ടും ഉടലെടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ചു എന്ന തരത്തിലാണ് BJP നേതാവും മുൻ DGPയുമായിട്ടുള്ള R ശ്രീലേഖയുടെ ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പ്രതികരണം ചർച്ച ചെയ്യപ്പെടുന്നത്. ഫേസ്ബുക്കിലൂടെയുള്ള ഈ പ്രതികരണത്തിന് വളരെ മോശമായിട്ടുള്ള കമന്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ മലയാളി വാർത്തയോട് ശ്രീലേഖ പ്രതികരിക്കുന്നത് ഇങ്ങനെ.
ഞാൻ ഇതിനകത്ത് ഒരു പെട്ടെന്ന് പ്രചരണത്തിന് പോകുന്ന തിരക്കിൽ ഏറ്റവും ചുരുങ്ങിയ വരികളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതി ഇട്ടതാണ്. സാധാരണ ജനങ്ങൾക്ക് തോന്നാവുന്ന സംശയം എനിക്കും തോന്നിയത് കൊണ്ടിട്ടതാണ്. അതിനുശേഷം ഇതിങ്ങനെ ഒരു ആയതുകൊണ്ട് ഞാൻ ഈ പെൺകുട്ടിക്ക് ഫേവറബിളായിട്ട് ആദ്യം തൊട്ട് പറഞ്ഞിരുന്നതാണ്, ഇരയ്ക്കൊപ്പം ഇരയ്ക്കൊപ്പം അതിജീവിത ജസ്റ്റിസ് കിട്ടണം, പോലീസ് പെട്ടെന്ന് കേസ് എടുക്കണം, ഇത്രയും ഡിലേ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ് ഈ പോസ്റ്റ് ചുരുക്കി എഴുതിയത്. ഇപ്പോൾ അത് ഞാൻ കറക്റ്റ് ചെയ്തു. ഇങ്ങനൊരു പ്രതികരണം ഉണ്ടായപ്പോൾ ഞാനത് കറക്റ്റ് ചെയ്തു. ഞാൻ എപ്പോഴും അതിജീവിതയ്ക്ക് എപ്പോഴും ഇപ്പോഴും ഒരു പോലീസ് ഓഫീസർ, ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു സമയത്ത്, ഇലക്ഷൻ ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു സംശയം സാധാരണ ജനങ്ങളെ പോലെ എനിക്കുണ്ട്. പോലീസ് നേരത്തെ കേസെടുത്താൽ കുറച്ചുകൂടെ ഈസി, എളുപ്പം ജസ്റ്റിസ് ആ കുട്ടിക്ക് കിട്ടുമായിരുന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാനുള്ള നടപടിയാണോ, അദ്ദേഹത്തിന് ഒളിക്കാനും അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ തേടാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണോ എന്നുള്ള സാധാരണ ജനങ്ങളുടെ ഒരു വികാരമാണ് ഞാൻ അതിനകത്തൂടെ പങ്കുവച്ചത്. പക്ഷെ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. എപ്പോഴും എല്ലാ സമയവും ഏതൊക്കെ സമയങ്ങളിൽ ഇതുപോലെ ദുരിതാനുഭവം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടോ അത് ഉണ്ടാവാനേ പാടില്ല. അതിനുള്ള ഒരു പ്രക്രിയ ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. വൈകിക്കുന്നത് വളരെയധികം ഖേദകരമാണ്.
ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമം ആയിട്ട് കരുതുന്നുണ്ടോ?
അങ്ങനെ ഒരു കാഴ്ചപ്പാട് പൊതുവേ എല്ലാവർക്കും ഉണ്ട്. അതെനിക്ക് തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം നമ്മൾ സ്വർണ്ണക്കൊള്ള കേസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ശബരിമലയിലെ കേസ് ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ അറസ്റ്റ് ചിലപ്പോൾ പ്രമുഖരിലേക്ക് നീളും എന്നൊക്കെയുള്ള ഒരു കാര്യം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് വന്നത്. അപ്പോൾ എൻ്റെ മീഡിയ അറ്റൻഷൻ ഇനിയിപ്പോൾ അല്ലെങ്കിൽ ജനശ്രദ്ധ എപ്പോഴും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തിരിയില്ലേ? അപ്പോൾ പിന്നെ ആ ഒരു കേസിനൊരു ചെറിയ വിരാമം കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ പോകുമോ എന്നുള്ളൊരു ആശങ്കയുള്ളത് കൊണ്ട് അതും കൂടെ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. Thank you.
കൂടുതൽ വമ്പന്മാരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനാണോ ഈ പരാതി എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇത്ര നാൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്നും ഇപ്പോൾ എന്തിനാണ് നേരിട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതി നൽകിയത് എന്നുമാണ് ശ്രീലേഖ ചോദിക്കുന്നത്. പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനും മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുള്ള അവസരത്തിനുമാണോ എന്നുമാണ് ശ്രീലേഖ ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ എപ്പോഴും എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുൻ DGPയുടെ വിവാദ പ്രസ്താവന തുടങ്ങുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP സ്ഥാനാർത്ഥി കൂടിയാണ് ആ ശ്രീലേഖ എന്നതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്റെ ഗൗരവം വളരെ കൂടുതലാണ്. മേയർ സ്ഥാനത്തേക്കടക്കം മത്സരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ എത്തരത്തിലാണ് അവർ ഒരു മേയറായി കഴിഞ്ഞാൽ ജനങ്ങളോട് പ്രതികരിക്കുന്നത്, പ്രതികരണം നടത്തുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഗുരുതരമായിട്ട് ജനങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. എന്തായാലും മുമ്പും സമാന രീതിയിലുള്ള കേസുകളിൽ ശ്രീലേഖ സ്ത്രീവിരുദ്ധ പ്രതികരണം നടത്തിയെന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി പേരാണ് ഈ ഒരു വിഷയത്തിൽ രംഗത്തെത്തുന്നത്. രാഹുലിനെതിരെ BJP പ്രതിഷേധം ശക്തമാകുമ്പോഴാണ് ശ്രീലേഖയുടെ ഈ വിവാദ പരാമർശവും എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും അവർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഞാൻ ഇപ്പോഴും എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം മാത്രം. ഇത്രനാൾ അവൾ എന്തുകൊണ്ട് പരാതി നൽകിയില്ല, ഇത്രനാൾ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന ദുഃഖം മാത്രം. ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്ന ആശങ്ക മാത്രം. പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുള്ള അവസരത്തിന് വേണ്ടിയോ ക്വസ്റ്റ്യൻ മാർക്ക്. അതോ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ വമ്പന്മാരായ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യിക്കാതിരിക്കാനാണോ? ഞാനൊരമ്മയാണ്, മുൻ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ഇരകളെ സംരക്ഷിക്കുക എന്നതിൽ കാലതാമസമോ വീഴ്ചയോ വരാൻ പാടില്ല എന്ന് ദൃഢമായി വിശ്വസിക്കുന്നുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ ഗുരുതരമായിട്ടുള്ള ഇടപെടലുകൾ, നടപടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അതിജീവിതയുടെ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തിന്റെ പേരടക്കം പ്രതി ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. അടൂർ സ്വദേശിയായിട്ടുള്ള സുഹൃത്ത് ജോബി ജോസഫിനെതിരെയാണ് കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. യുവതിക്ക് ഗർഭഛിദ്രത്തിന് ഗുളിക എത്തിച്ചു നൽകി എന്നതാണ് ഇയാൾ ചെയ്ത കുറ്റമായിട്ട് പറയുന്നത്. ഗുളിക കഴിച്ചു എന്ന് വീഡിയോ കോളിലൂടെ രാഹുൽ ഉറപ്പാക്കിയെന്നും അതിജീവിത മൊഴി നൽകിയിട്ടുണ്ട്. അശാസ്ത്രീയവും നിർബന്ധിതവുമായിട്ടുള്ള ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റം. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയെന്ന് യുവതി മൊഴി നൽകിയിട്ടുണ്ട്.
മെഡിക്കൽ രേഖകൾ യുവതി പോലീസിന് മുന്നിൽ ഹാജരാക്കിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. ഗർഭിണിയാണെന്ന് രാഹുലിനോട് പറഞ്ഞപ്പോൾ ഗർഭഛിദ്രം നടത്താൻ പറഞ്ഞത് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. സമ്മതിക്കാതെ വന്നപ്പോൾ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നും ഗർഭഛിദ്രത്തിന് തയ്യാറല്ലെന്ന് പറഞ്ഞപ്പോഴും ചീത്ത വിളിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഉണ്ടായതെന്നും ബന്ധത്തിൽ നിന്ന് അകലാൻ രാഹുൽ ശ്രമിച്ചു എന്നതും അടക്കമാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഗുളിക കഴിച്ച ശേഷം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും രക്തസ്രാവവും ഒക്കെ ഉണ്ടായി എന്നും സർക്കാർ ആശുപത്രിയിലാണ് ഇതിന്റെ ചികിത്സ തേടിയതെന്നും യുവതി പരാതിയിൽ പറയുന്നതായിട്ട് സൂചനകൾ പുറത്തുവരുന്നു. ഇന്ന് യുവതിയെ കോടതിയിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് ആലോചിക്കുന്നത് എന്നുള്ളതാണ് രാവിലെ തന്നെ പുറത്തുവന്ന റിപ്പോർട്ട്. അതേസമയം ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മുൻകൂർ ജാമ്യത്തിനുള്ള തീവ്ര ശ്രമത്തിലാണ് എന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കുക എന്നുള്ളതാണ് രാഹുൽ നടത്തുന്ന നീക്കം എന്നുള്ളതാണ് സൂചന. MLA ആണെന്നതും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ജാമ്യ ഹർജി വേഗത്തിൽ പരിഗണിക്കണം എന്നതാണ് ആവശ്യപ്പെടുക എന്നുള്ള സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. കൊച്ചിയിലെ അഭിഭാഷകനുമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചു എന്നുള്ള സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അസാധാരണ സാഹചര്യം ഉണ്ടെങ്കിലേ നേരിട്ട് ഹൈക്കോടതിയിൽ എത്താവൂ എന്ന് സുപ്രീം കോടതി നിർദ്ദേശം നിലവിൽ ഉള്ളതിനാൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കാനാണോ തീരുമാനം എന്നതും നിലവിലത്തെ സാഹചര്യത്തിൽ ചില സംശയങ്ങൾ, സൂചനകൾ ഒക്കെ വരുന്നുണ്ട്. എന്തായാലും വളരെ വലിയ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ഒരു യുവതിയുടെ പരാതി ഗൗരവപരമായിട്ട് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാകുന്നത് എന്നത് പറയാതെ വയ്യ. എന്തായാലും രാഹുലുമായി ബന്ധപ്പെടാനുള്ള പോലീസിന്റെ നീക്കങ്ങൾ വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ട, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ നടത്തിവരികയാണ്. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് ആരും വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുന്നില്ല എന്നാണ് പോലീസ് സംവിധാനങ്ങൾ നൽകുന്ന മറുപടി. ഇന്നലെ രാഹുലിനെതിരെ പരാതി നൽകിയെന്ന വാർത്ത വന്നത് മുതൽ MLA office അടക്കം പൂട്ടിക്കിടക്കുന്ന നിലയിലാണ്. അതേസമയം പരാതിക്കാരിയുടെ രഹസ്യമൊഴിയുടെ മൊഴിയെടുക്കാൻ പോലീസ് കോടതിയിൽ ഇന്ന് അപേക്ഷ നൽകും എന്നുള്ള വിവരങ്ങളും പുറത്തുവന്നു. യുവതി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, നിർബന്ധിത ഗർഭഛിദ്രം എന്നീ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചുമത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് FIR register ചെയ്തിരിക്കുന്നത്. ശേഷം നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൈമാറുമെന്നാണ് വിവരം. അതിജീവിതയുടെ മൊഴി കഴിഞ്ഞ ദിവസം തന്നെ രേഖപ്പെടുത്തിയിരുന്നു. മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ കൊച്ചിയിലെ അഭിഭാഷകനുമായിട്ട് സംസാരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ലൈംഗിക പീഡന പരാതി നൽകിയിട്ടുള്ളത്. ഒപ്പം ഡിജിറ്റൽ തെളിവുകളടക്കം മെഡിക്കൽ രേഖകളടക്കം കൈമാറി എന്നാണ് പുറത്തുവരുന്ന വിവരം. പരാതി മുഖ്യമന്ത്രി DGPക്ക് കൈമാറി എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടുള്ള ഒരു പ്രതികരണം, ഫേസ്ബുക്ക് കുറിപ്പ് അതുകൂടെ ഏറെ ശ്രദ്ധേയമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടും, അതിന് തനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന തരത്തിലുള്ള ഒരു കുറിപ്പാണ്. അതായത് താൻ കുറ്റക്കാരനല്ല എന്ന് അടിയുറച്ചു വിശ്വസിക്കുന്നു എന്ന തരത്തിൽ താൻ നിയമപരമായിട്ട് ഇതിനെ നേരിടും എന്നുള്ളൊരു കുറിപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അതിഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണോ യുവതിയാണോ തെറ്റുകാർ എന്നുള്ള തരത്തിലുള്ള സംസാരങ്ങളും ചർച്ചകളും ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം മുതലെടുത്തുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും രംഗത്തുണ്ട് എന്നുള്ളതാണ്. ലൈംഗികാരോപണവും മറ്റു വിഷയവുമായൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസിനെ ആഞ്ഞടിക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് മറ്റ് മുന്നണികളൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇത് എടുത്തിരിക്കുന്നത് എന്നുള്ളത് പല കോണുകളിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞു. രാഷ്ട്രീയ ആയുധമായിട്ട് കോൺഗ്രസിനെ തകർക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് പോലും ഈ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഒരു ജീവൻ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഗർഭചിത്രം അതിനുവേണ്ടി നിർബന്ധിക്കുക, അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ്. അതിനുവേണ്ടി നിർബന്ധിച്ചു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ മുൾമുനയിൽ നിർത്തിക്കുന്നത്. ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആ വന്നിരിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണോ അല്ലയോ എന്നത് വ്യക്തമാകുന്നതിന് അല്ലെങ്കിൽ ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെയാണ് യുവതി ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത് എന്ന് കൂടെ പറയുമ്പോൾ വിഷയം കൈവിട്ടു പോയിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിന് വ്യക്തമായി കഴിഞ്ഞു. ഇന്ന് കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും സസ്പെൻഷൻ എന്ന് പറയുന്നത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നതിന്റെ ഒരു സൂചന തന്നെയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രതികരിച്ചു. എങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ കൈവിടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു വിഭാഗം ആളുകളും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കണം എന്നുള്ള നിലപാടിൽ മറ്റൊരു വിഭാഗവും കോൺഗ്രസിനുള്ളിൽ ഒരു പോര് തന്നെ ഉണ്ടാകാനുള്ള ഒരു വിഷയമായിട്ട് ഇത് മാറുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇതിനിടയിലാണ് ശ്രീലേഖ ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നതും ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്തുകൊണ്ട് താൻ അത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി രംഗത്തെത്തുന്നതും.